أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اذكروا نعمة الله عليكم إذ جاءتكم جنود فأرسلنا عليهم ريحا وجنودا لم تروها وكان الله بما تعملون بصيرا. إذ جاءوكم من فوقكم ومن أسفل منكم وإذ زاغت الأبصار وإذ زاغت الأبصار وبلغت القلوب الحناجر وبلغت القلوب الحناجر وتظنون بالله الظنونا. هنالك ابتلي المؤمنون وزلزلوا زلزالا شديدا. وإذ يقول المنافقون والذين في قلوبهم مرض ما وعدنا الله ما وعدنا الله ورسوله إلا غرورا. وإذ قالت طائفة منهم يا أهل يثرب لا مقام لكم فارجعوا. ويستأذن فريق منهم النبي يقولون إن بيوتنا عورة يقولون إن بيوتنا عورة وما هي بعورة إن يريدون إلا فرارا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നമ്മുടെ ഖുർആൻ പഠനത്തിൻ്റെ തുടർച്ചയായി അള്ളാഹു തആല അഹ്സാബ് യുദ്ധത്തിൻ്റെ ബാക്കി ഭാഗങ്ങളാണ് ഈ ആയത്തുകളിലൂടെയും വിശദീകരിക്കുന്നത്. അല്ലാഹു തആല വീണ്ടും പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനു ഉദ്കുറു നിഅമത്തല്ലാഹി അലൈക്കും. സത്യവിശ്വാസികളെ, അള്ളാഹു നിങ്ങൾക്ക് ചെയ്തു തന്ന അനുഗ്രഹത്തെക്കുറിച്ച് ഒന്ന് ഓർത്തു നോക്കൂ. ഇദ് ജാഅത്തുക്കും ജുനൂദുൻ, നിങ്ങളുടെ അടുക്കൽ കുറേ സൈന്യങ്ങൾ വന്ന സന്ദർഭം. ഫ അർസൽന അലൈഹിം റീഹ, എന്നിട്ട് അള്ളാഹു ആ സൈന്യങ്ങളുടെ മേൽ ഒരു കാറ്റിനെ അയച്ചു. വ ജുനൂദൻ, സൈന്യങ്ങളെയും അയച്ചു. ലം തറൗഹ, നിങ്ങൾക്ക് കാണാൻ കഴിയാത്ത സൈന്യങ്ങളെ. വ കാന അല്ലാഹു ബിമാ തഅമലൂന ബസീറ, നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച് അള്ളാഹു സൂക്ഷ്മമായി കണ്ടറിയുന്നവനാകുന്നു. അള്ളാഹു തആല സത്യവിശ്വാസികളെ പ്രത്യേകം വിളിച്ചുകൊണ്ട് ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. അവരെ അള്ളാഹു തആല സഹായിച്ച ഒരു സന്ദർഭം. എങ്ങനെയാണ് സഹായിക്കുന്നത്? ശത്രുക്കളായ ആളുകൾ അവരെ ചുറ്റും വളഞ്ഞിട്ടുണ്ട്. മുസ്ലിങ്ങളായ ആളുകൾ നിസ്സഹായരാണ്. വിധിക്ക് നിന്നു കൊടുക്കുകയേ നിവൃത്തിയുള്ളൂ. അങ്ങനെയുള്ള സമയത്ത് അള്ളാഹു തആല കാറ്റു മുഖേന ശത്രുക്കളെ തിരിച്ചടിക്കുകയും സത്യവിശ്വാസികളായ ആളുകൾക്ക് കാണാൻ കഴിയാത്ത ഒരു പ്രത്യേക സൈന്യത്തെ കൊണ്ട് ശത്രുക്കളെ തോൽപ്പിച്ചോടിക്കുകയും ചെയ്ത ഒരു സഹായത്തിൻ്റെ കഥ അള്ളാഹു തആല മുസ്ലിങ്ങളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമ്മളിതിൻ്റെ തുടക്കത്തിൽ സൂചിപ്പിച്ചിരുന്നു, ഈ സൂറത്തിന് അഹ്സാബ് എന്ന് പേര് വരാനുള്ള കാരണം ആ ഒരു യുദ്ധം നടന്നതുകൊണ്ടാണ്. ആ യുദ്ധത്തിൽ സഖ്യകക്ഷികളാണ്, മുസ്ലിങ്ങളുടെ സഖ്യകക്ഷികളുണ്ട്. അതോടൊപ്പം ആ സമയത്ത് അവരൊക്കെ ശത്രുപക്ഷത്ത് ചേരുന്നുമുണ്ട്. എന്നിട്ടൊരു കിടങ്ങ് കുഴിച്ചിട്ടാണ് യുദ്ധത്തെ മുസ്ലിങ്ങൾ പ്രതിരോധിക്കുന്നത്. കക്ഷികൾ എന്നുള്ള അർത്ഥം വരുന്ന അഹ്സാബ് എന്ന വാക്ക് ഇങ്ങനെ കക്ഷികളായി യുദ്ധം ചെയ്തതുകൊണ്ടാണ് ഈ സൂറത്തിന് വരുന്നത്. മുസ്ലിങ്ങൾ ആകെയുള്ളത് മൂവായിരത്തോളം ആളുകളാണ്. ശത്രുക്കൾ പതിനായിരത്തോളം ആളുകളുണ്ട്. അവർ മദീന ശരിക്കു വളഞ്ഞു. മുസ്ലിങ്ങൾക്ക് ഒന്നും ചെയ്യാനില്ല. ഏത് സമയവും യുദ്ധം പുറപ്പെടും, മുസ്ലിങ്ങൾ നശിപ്പിക്കപ്പെടും. ആ സമയത്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയ സ്വഹാബിയായിരുന്ന സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു പറയുന്നത്, ഞങ്ങളുടെ നാട്ടിൽ യുദ്ധങ്ങൾക്ക് സ്വീകരിക്കുന്നൊരു അടവുണ്ട്, ഒരു തന്ത്രമുണ്ട്, കിടങ്ങ് കുഴിക്കലാണ്. ശത്രുക്കളെ ഇപ്പുറത്തേക്ക് കടക്കാൻ അനുവദിക്കാത്ത വിധം ഒരു കിടങ്ങ് കുഴിക്കണം. മുസ്ലിങ്ങൾ ഉപരോധം നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. മദീനക്കകത്തേക്കോ പുറത്തേക്കോ വരാനുള്ളൊരു മാർഗം അവർക്കില്ല. ആ സമയത്ത് ഭക്ഷണത്തിന് പോലും ക്ഷാമം നേരിട്ട സമയത്ത് മുസ്ലിങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിൽ കിടങ്ങ് കുഴിച്ചു. മൂന്ന് മീറ്റർ ആഴവും അഞ്ച് മീറ്റർ വീതിയുമുള്ള കിടങ്ങ്. അതിങ്ങനെ നീളത്തിൽ ശത്രുക്കൾക്ക് മദീനയിലേക്ക് കടക്കുവാൻ കഴിയാത്ത രൂപത്തിൽ മുസ്ലിങ്ങൾ ഒരുമിച്ച് ചേർന്ന് കുഴിച്ചു.
ക്രിസ്താബ്ദം അറുന്നൂറ്റി ഇരുപത്തിയേഴിലാണ് ഈ സംഭവം നടക്കുന്നത്. ഹിജറ അഞ്ചാം വർഷം, ഉഹുദ് യുദ്ധമൊക്കെ കഴിഞ്ഞതിൻ്റെ തൊട്ട് വർഷങ്ങളിൽ. മുസ്ലിങ്ങളുടെ ഭാഗത്തു നിന്ന് നേതാക്കന്മാരായിട്ടുണ്ടായിരുന്നത്, സൈന്യത്തെ നയിച്ചത് അലിയ്യുബ്നു അബി ത്വാലിബും ഉബാദത്തുബ്നു സ്വാമിത്തും സൽമാൻ ഫാരിസ് റളിയല്ലാഹുവിനുമായിരുന്നു. ശത്രുപക്ഷത്തിലെ നേതൃത്വം ഏറ്റവും പ്രധാനമായി അബൂ സുഫിയാൻ്റെ കയ്യിലായിരുന്നു. മൂവായിരത്തോളമുള്ള ആളുകൾ പതിനായിരത്തോളം വരുന്ന ആളുകളെ നേരിടാൻ വേണ്ടി പോവുകയാണ്. ആ സമയത്താണ് അള്ളാഹുവിൻ്റെ സഹായം ഇറങ്ങുന്നത്, കാറ്റിൻ്റെ രൂപത്തിലും സൈന്യത്തിൻ്റെ രൂപത്തിലും. അതെങ്ങനെയാണ് എന്ന് പിന്നീട് അള്ളാഹു തആല വിശദീകരിക്കുന്നുണ്ട്. ഏറ്റവും പ്രത്യേകമായി കപടവിശ്വാസികളുടെ തനി നിറത്തെക്കുറിച്ച് അതിലേക്ക് ഒരു സൂചന തരികയാണ് അള്ളാഹു തആല ഈ ആയത്തുകളിലൂടെ. മുസ്ലിങ്ങളെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നുണ്ട്, ഇത് ജാഊക്കും മിൻ ഫൗഖിക്കും വമിൻ അസ്ഫല മിൻകും, നിങ്ങളുടെ താഴ്ഭാഗത്തുകൂടെയും മുകൾ ഭാഗത്തുകൂടെയും ശത്രുക്കളായ സൈന്യം വന്ന സന്ദർഭം. വൈദ് സാഗത്തിൽ അബ്സാർ വ ബലഗത്തിൽ ഖുലൂബുൽ ഹനാജിർ, നിങ്ങളുടെ കണ്ണുകൾ നിലതെറ്റിപ്പോവുകയും ഹൃദയങ്ങൾ തൊണ്ടക്കുഴിയിലേക്ക് എത്തുകയും ചെയ്തു. വ തളുന്നൂന ബില്ലാഹിൽ ളുനൂന, അള്ളാഹുവിനെക്കുറിച്ച് നിങ്ങൾ എന്തൊക്കെയോ ധാരണയും മനസ്സിൽ കണ്ടു. ഹുനാലിക ബത്തുലിയൽ മുഅ്മിനൂന വസുൽസിലു സിൽസാലൻ ശദീദ, അവിടെ വെച്ച് സത്യവിശ്വാസികൾ പരീക്ഷിക്കപ്പെട്ടു, അവരുടെ ഹൃദയങ്ങൾ കിടുകിട കിടിലം കൊണ്ടു. വൈദ് യഖൂലുൽ മുനാഫിഖൂന വല്ലദീന ഫീ ഖുലൂബിഹിം മറദുൻ, മുനാഫിഖുകളായ ആളുകളും ഹൃദയത്തിൽ രോഗമുള്ള ആളുകളും ഇങ്ങനെ പറഞ്ഞ സന്ദർഭം. മാ വഅദന അല്ലാഹു വറസൂലുഹു ഇല്ലാ ഗുറൂറ, അള്ളാഹുവും അവൻ്റെ പ്രവാചകനും നമ്മളോട് വഞ്ചനയല്ലാതെ ഒരു വാഗ്ദാനവും ചെയ്തിട്ടില്ല. വഇദ് ഖാലത്ത് ത്വാഇഫത്തും മിൻഹും, അവരിൽപ്പെട്ട ഒരു വിഭാഗം പറഞ്ഞു, യാ അഹ്ല യസ്രിബ ലാ മുഖാമ ലക്കും ഫർജിഉ, യസ്രിബുകാരെ ഇനി നിങ്ങൾക്ക് യാതൊരു നിലനിൽപ്പുമില്ല. വയസ്തഅ്ദിനു ഫരീഖും മിൻഹുമുൻ നബിയ, അതിൽപ്പെട്ട ഒരു വിഭാഗം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അനുവാദം ചോദിച്ചു. യഖൂലൂന ഇന്ന ബുയൂത്തന ഔറ, അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, ഞങ്ങളുടെ വീടുകൾ തീർച്ചയായും ഭദ്രതയില്ലാത്തതാണ്. വമാഹിയ ബി ഔറ, എന്നാൽ അത് ഭദ്രതയില്ലാത്തതൊന്നുമല്ല. അവർ അത് ഭദ്രതയില്ലാത്തതാണെന്ന് പറയാനുള്ള കാരണം വീടുകൾ നോക്കാൻ വേണ്ടി പോവണം എന്നുള്ളത് കൊണ്ടാണ്. ഈ യുരീദൂന ഇല്ലാ ഫിറാറ, അവിടെ നിന്ന് ഓടിപ്പോവുക എന്നല്ലാതെ മറ്റൊന്നും അവർ ഉദ്ദേശിച്ചിരുന്നുമില്ല. അല്ലാഹു തആല കപടവിശ്വാസികളെക്കുറിച്ചാണ് ഈ ആയത്തിൻ്റെ അവസാന ഭാഗം പറഞ്ഞു വെക്കുന്നത്.
ഒരു വലിയ സൈന്യവുമായിട്ടാണ് മുസ്ലിങ്ങൾ യുദ്ധത്തിനിറങ്ങുന്നത്. മുസ്ലിങ്ങളുടെ അംഗബലമാവട്ടെ വളരെ കുറവുമാണ്. അവരുടെ മൂന്നിലൊന്നു പോലുമില്ല, അത്രയും കുറവാണ്. മദീനക്കാരുമായിട്ട് മുസ്ലിങ്ങൾ മുമ്പ് കരാറുണ്ടാക്കിയിട്ടുണ്ട്. മദീനക്ക് പുറത്തു നിന്നുള്ള ഏതെങ്കിലും ശക്തികൾ നമ്മളെ ആക്രമിക്കാൻ വരികയാണെങ്കിൽ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന്. ആ കരാർ എല്ലാ ആളുകൾക്കും ബാധകവുമാണ്. അങ്ങനെ കരാർ ഉണ്ടായിരിക്കെയാണ് മദീനയിൽപ്പെട്ട ജൂതഗോത്രങ്ങൾ ഖുറൈശികളായ മക്കക്കാരുമായി സഖ്യമുണ്ടാക്കിയിട്ട് ഇസ്ലാമിനെതിരെ എതിരിൽ യുദ്ധത്തിന് പുറപ്പെടുന്നത്. മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ കപടവിശ്വാസികളായ ആളുകളുണ്ട്. അവർ കൂട്ടത്തിൽ ആളുകളാണോ? ആണ്. പക്ഷെ എന്തെങ്കിലും ഇസ്ലാമിന് വേണ്ടി ചെയ്യുമോ? ചെയ്യുകയുമില്ല. എന്നു മാത്രമല്ല, യുദ്ധത്തിനിറങ്ങിയ മുസ്ലിങ്ങളായ ആളുകളെ അവർ മാനസികമായി ക്ഷീണിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. പരമാവധി പിൻവലിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തുനിന്നും ഉപരോധം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. തിരിച്ചു പോകുവാൻ പോലും നിവൃത്തിയില്ല. ആ സമയത്താണ് കപടവിശ്വാസികളായ ആളുകൾ പറയുന്നത്, അള്ളയും റസൂലും വഞ്ചന മാത്രമേ നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുള്ളൂ. നമ്മളെങ്ങാനും യുദ്ധത്തിന് പോവുകയാണെങ്കിൽ ഉറപ്പായും നമ്മൾ പിടിക്കപ്പെടും, തോൽക്കും, കൊല്ലപ്പെടും. ഒരു സംശയവും അക്കാര്യത്തിലില്ല. ആളുകളുടെ മനസ്സിൽ ഇവരിങ്ങനെ ഫിത്ന ഉണ്ടാക്കാൻ തുടങ്ങി. കുറേ ആളുകൾക്കത് കേട്ടു, കുറേ ആളുകൾക്ക് പിന്മാറി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ചില ആളുകളൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് അനുവാദത്തിന് വേണ്ടി വരുന്നത്. എത്ര ഭീകരമായ സന്ദർഭമാണെന്ന് ഓർക്കണം. അനുവാദം ചോദിക്കുന്നത് തിരിച്ചു പോകാൻ വേണ്ടിയിട്ടാണ്. ആ സന്ദർഭത്തിൻ്റെ ഭീകരതയാണ് അള്ളാഹു തആല പത്താമത്തെ വചനത്തിൽ പറയുന്നത്. ശത്രുക്കളായ ആളുകൾ നിങ്ങളുടെ മുകൾ ഭാഗത്തൂടെയും താഴ്ഭാഗത്തൂടെയൊക്കെ വന്നപ്പോൾ നിങ്ങളുടെ കണ്ണുകളൊക്കെ ആകെ നിലം തെറ്റി. പേടികൊണ്ട് കണ്ണൊക്കെ ഉരുണ്ട് മറിയാൻ തുടങ്ങി. സ്ഥിരതയോടെ നിൽക്കേണ്ട ഹൃദയം അത് പേടിച്ച് മരണഭയത്തോടുകൂടി നിങ്ങളുടെ തൊണ്ടക്കുഴിയിലെത്തിയിട്ടുണ്ട്. എന്നു മാത്രമല്ല, എന്ത് സംഭവിക്കുമെന്നുള്ള വിചാരം പോലും നിങ്ങളുടെ മനസ്സിലുണ്ടായിട്ടുണ്ട്. അത്രയും ഭയപ്പാടുണ്ടാകുന്ന സന്ദർഭത്തിലാണ് മുനാഫിക്കുകളായ ആളുകൾ അവിടെ കുഴപ്പമുണ്ടാക്കുന്നത്. ആളുകളോട് യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞു പോകുവാൻ വേണ്ടി അനുവാദം ചോദിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് പ്രലോഭിപ്പിച്ച് പറഞ്ഞയക്കുന്നത്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തെത്തിയിട്ട് ഈ ആളുകൾ പറഞ്ഞു, ഞങ്ങളുടെ വീടുകളൊക്കെ ഭദ്രതയില്ലാത്ത വീടുകളാണ്. ഇപ്പോൾ ഞങ്ങൾ അവിടെ പോയിട്ടില്ലെങ്കിൽ അത് മുഴുവൻ തച്ച് നശിപ്പിക്കപ്പെടും, കൊള്ളയടിക്കപ്പെടും. ഞങ്ങൾക്ക് പോകാനുള്ള അനുവാദം തരണം. അള്ളാഹ് പറയാ, അവരുടെ വീടുകൾ അങ്ങനത്തെ വീടുകളൊന്നും നല്ലൊരു കുഴപ്പമില്ലാത്ത വീടുകളാണ്. പക്ഷേ കപടവിശ്വാസികളുടെ പ്രലോഭനത്തിൽപ്പെട്ടിട്ട് ഇവരനുവാദം ചോദിച്ചു. ദുർബല വിശ്വാസികൾ. അവരുടെ ഉദ്ദേശം ആ യുദ്ധക്കളത്തിൽ നിന്ന് പിരിഞ്ഞു പോകണമെന്ന് മാത്രമാണ്. പക്ഷേ മുസ്ലിങ്ങളായ ആളുകളൊക്കെ അവിടെ നിലനിൽക്കുന്നുണ്ട്. തബൂക്ക് യുദ്ധത്തിൻ്റെ സമയത്തും കപടവിശ്വാസികളായ ആളുകൾ ഇതേ ചതി ചെയ്തിട്ടുണ്ട്. യുദ്ധത്തിന് പോകുന്ന വഴിയിലാണ് അവർ പിരിഞ്ഞു പോരുന്നത്. തബൂക്ക് യുദ്ധം കഴിഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധത്തിന് പങ്കെടുക്കാത്ത ആളുകളൊക്കെ വിളിച്ചിട്ട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. എല്ലാ ആളുകളും കപടവിശ്വാസികളായ ആളുകളൊക്കെ കളവ് പറഞ്ഞ് രക്ഷപ്പെടുന്നുണ്ട്. ആ സമയത്താണ് മുസ്ലിങ്ങളായ മുഅ്മിനുകളായ ചില സ്വഹാബികൾ വരുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തേക്ക്. മൂന്ന് പേര്. അവർ പറയുന്ന കാര്യം, പ്രവാചകരെ, സാഹചര്യമുണ്ടായിട്ടും പിന്നേക്ക് നീട്ടിവെച്ചതുകൊണ്ടാണ് ഞങ്ങൾക്ക് വരാൻ പറ്റാതിരുന്നത് എന്ന്. സൂറത്ത് തൗബയിൽ ആ ഭാഗം വിശദമായിട്ട് പറയുന്നുണ്ട്. അതിന് കൊടുക്കുന്ന ശിക്ഷയെക്കുറിച്ച് പറയുന്നുണ്ട്. പക്ഷേ അവർ യുദ്ധത്തിൽ നിന്ന് പുറപ്പെട്ട് പിന്മാറിയവരായിരുന്നില്ല. പുറപ്പെടാൻ വിചാരിച്ചിട്ട് അതിന് കഴിയാതിരുന്ന ആളുകളായിരുന്നു. എന്നാൽ തബൂക്ക് യുദ്ധത്തിൽ മുസ്ലിങ്ങളുടെ കൂടെ കൂടുകയും വഴിയിൽ നിന്ന് പിന്മാറുകയും ചെയ്തവരായിരുന്നു മുനാഫിക്കുകൾ. അവരുടെ ചതി ചരിത്രത്തിലുടനീളം മുസ്ലിങ്ങളെ വല്ലാതെ പ്രയാസപ്പെടുത്തുന്നുണ്ട്. അത് സൂക്ഷിക്കണമെന്നുകൂടിയാണ് ഈ ആയത്തിലൂടെ അള്ളാഹു തആല നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ഏത് സന്ദർഭത്തിലും ഇസ്ലാമിൻ്റെ കൂടെ അടിയുറച്ചു നിൽക്കുക. പിന്തിരിഞ്ഞു പോകുന്നവൻ ഒരുപക്ഷേ മുനാഫിക്കുകളുടെ ഗണത്തിൽ പെട്ടേക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.